Blockbuster Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിലാണ്. അപ്പൊ മമ്മൂക്ക ചിത്രം ടർബോ ഇവിടെ എല്ലാ ഷോകളും ഹൗസ്ഫുൾ ആയിട്ടാണ് കളിക്കുന്നത്. മമ്മൂക്ക നമുക്കറിയാം, എ- ഇപ്പൊ എനിക്കൊക്കെ എഴുപത് വയസ്സാവുമ്പോ വീട്ടിൽ നിന്ന് എനിക്ക് തിയേറ്ററിൽ വന്ന് സിനിമ കാണാൻ പറ്റുമുള്ള ആരോഗ്യശേഷി ഉണ്ടാവും എന്നുള്ളത് ദൈവത്തിനറിയാം. ആ സമയത്താണ് എഴുപത്തിമൂന്നാം വയസ്സിൽ മമ്മൂക്ക ഇതുപോലെ പെർഫോമൻസിൽ നിറഞ്ഞാടുന്നത്. ഈ സിനിമയ്ക്ക് വ്യാപകമായിട്ട് ഡീഗ്രേഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ അഭിമാനിക്കേണ്ട ഒരു സമയമാണ്. എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു മലയാളം സിനിമാ നടൻ ഇങ്ങനെ സിൽവർ സ്ക്രീനിൽ നിറഞ്ഞാടും. അത് ഇന്ത്യക്ക് ഇന്ത്യക്ക് തന്നെ അഭിമാനമാണ്. കാരണം ഇനിയൊക്കെ ഇങ്ങനെ ഒരാൾക്ക് അഭിനയിക്കാനുള്ള ഒരു ഇതില് ഇന്ത്യൻ സിനിമ ഇതുണ്ടാവും എന്നുള്ളത് നമുക്ക് സംശയമാണ്. അപ്പോ നമ്മളിപ്പോ നി- ഒപ്പം എന്നുള്ളത് ഒരു mammootty ആരാധകനാണ്. ഇവിടെ തൃശ്ശൂർ ഫാൻസിന്റെ ഒക്കെ മമ്മൂക്കയുടെ ആളുകളാണ്. ആഹ് അപ്പൊ അദ്ദേഹം എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ സിനിമയ്ക്കെതിരെ വ്യാപകമായുള്ള ഡീഗ്രേഡിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് തോന്നുന്നു?
നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചാ ഒരു എഴുപത്തി മൂന്നുകാരന്റെ അഴിഞ്ഞാട്ടം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സിനിമയുടെ ഒരു ഹൈലൈറ്റ് ചെയ്യുന്നത്, മമ്മൂക്കയുടെ ഫൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ശരിക്കും പറയാന്ന് വെച്ചാൽ മലയാളികൾക്ക് ഒരു അഭിമാന ഒരു സിനിമയാണിത്. ഏത് ഒരു എഴുപത്തി മൂന്നുകാരൻ ചെയ്യേണ്ട റോളിലല്ല മമ്മൂക്ക ചെയ്തിട്ടുള്ളത്, ഒരു നാപ്പത്തഞ്ചുകാരനായിട്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. എന്റെ തന്നെ ഒരു സുഹൃത്ത് ഈ കഴിഞ്ഞ ദിവസം അവന്റെ മുത്തച്ഛൻ എഴുപത് വയസ്സാ, പക്ഷെ ആൾക്ക് ഇപ്പൊ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, പല അസുഖങ്ങളും കാര്യങ്ങളാ. ആ പ്രായത്തിലുള്ള അതിനേക്കാൾ മൂത്തൊരാളാണ് ഈ സിനിമ ചെയ്തു വെച്ചിട്ടുള്ളത്, ഇതുപോലെ ഫൈറ്റും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അത് നമ്മളെല്ലാവരും കൂടി ഏറ്റെടുക്കാണ്. പ്രേക്ഷകർ നല്ല സിനിമേനെ ഏറ്റെടുത്തുള്ളൂ, സ്വീകരിക്കുന്നവർ ഈ സിനിമ ഏറ്റെടുത്തു, അത് മറ്റൊരു വഴിക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ അഭിമാനിക്കേണ്ട ഒരു സിനിമ. അതുപോലെ തന്നെ രാജ്യങ്ങളുടെ കണക്കെടുക്കാൻ വെച്ചാ മലയാളത്തിലെ ഒരു സിനിമ പോലും പ്രദർശിപ്പിക്കാത്ത രാജ്യങ്ങളിൽ വരെ ഈ സിനിമ എത്തിയിട്ടുണ്ട്. വെറുതെ ആ രാജ്യത്ത് റിലീസ് ഉണ്ട് ഈ രാജ്യത്ത് റിലീസ് ഉണ്ടെന്ന് പറയലല്ല, തിയേറ്റർ ലിസ്റ്റ് അടക്കമാണ് ഈ സിനിമ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എത്താത്ത സ്ഥലങ്ങളിൽ കൂടി, അതായത് മലയാളികള് പറയാലോ പലയിടത്തും പോയിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരു മലയാള സിനിമ കാണാൻ പറ്റാറില്ല, ഒരുപാട് ദൂരം പോകണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഈ സിനിമ അവരുടെ അവിടെ വരെ എത്തി, അവരെ ഹോം ടൗണിൽ വരെ എത്തി.
അവരെ ഹോം ടൗണിൽ വരെ എത്തിക്കഴിഞ്ഞു.
അപ്പൊ അത്രയും ഒരു ടോപ്പിലെത്തി നിൽക്കുന്ന ഒരു സിനിമ
അതിന് ഡിഗ്രേഡ് ചെയ്യാണ് കുറെ ആളുകൾ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനഃപൂർവ്വം തന്നെയാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എന്ന് വെച്ചാൽ ഈ സിനിമ കണ്ട് ഇപ്പോ റിവ്യൂസ് എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. സിനിമ കണ്ടിട്ട് മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാം, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാം. പക്ഷെ സിനിമ കണ്ട് തിയേറ്ററിൽ നിന്ന് വന്നിറങ്ങുന്ന ആളുകള് ഭൂരിഭാഗവും ഈ സിനിമേനെ നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ഈ നാല് ചുവരുകൾക്ക് ഇരുളിൽ ഇരുന്നു കൊണ്ട് ക്യാമറയും മുന്നിൽ വെച്ചിരിക്കുന്ന ചില വ്യക്തികള്, പേരെടുത്ത് പറയണില്ല, എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ കാലത്ത്. അങ്ങനെയുള്ള ചിലവരാണ് ഈ സിനിമേനെ ഡീഗ്രേഡ് മനഃപൂർവ്വം തന്നെയെന്ന് പറയാം.
നമുക്കിത് mammoottyയോടുള്ള ഇഷ്ടക്കേടാണോ അതിന് പിന്നിൽ, അതോ ഒരു അസൂയാണോ മലയാളികളുടെ?
ആ അതിന്റെ പിന്നില് പല കാരണങ്ങളുണ്ടാവും. നമുക്ക് പേഴ്സണലി ഞാൻ പറയാന്ന് വെച്ചാൽ മമ്മൂക്കോടുള്ള ഒരു ചെറിയ വിരോധം ഉണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. എന്താ വെച്ചാൽ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടൻ ഈ പ്രായത്തിൽ ഇങ്ങനെ ചെയ്യുമ്പോ അത് ഇഷ്ടമില്ലാത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ടാവും,
ഒരു അസൂയ.
ഒരു അസൂയ ഉള്ള ഒരു വിഭാഗം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ താല്പര്യങ്ങളില്ലാത്ത കാര്യം ഇല്ലാത്തവരുണ്ടാവും പേഴ്സണലി. പിന്നെ മമ്മൂക്ക ഒറ്റയ്ക്കാണല്ലോ, അതായത് ആരുടെയും സപ്പോർട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഈ പ്രായത്തിൽ നായകനായിട്ട് നിന്ന് തന്നെയാണ് നിൽക്കുന്നത് മലയാള സിനിമയില്.
ഇന്ത്യൻ സിനിമയിൽ അങ്ങനെ ഒരു താരപ്പില്ല.
ഇല്ലില്ല, ഇന്ത്യൻ സിനിമ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഇന്ത്യൻ സിനിമ
ഇത്ര ലുക്കില് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കണ ഒരു ഇന്ത്യൻ താരമില്ല.
ബോഡി ബോഡി കാര്യങ്ങളായാലും എല്ലാം കൊണ്ടും മമ്മൂക്ക ചെയ്യുന്ന, പിന്നെ സിനിമയുടെ സെലക്ഷൻ അത് നമ്മൾ എടുത്തു പറയണം. ഈ പ്രായത്തിൽ മമ്മൂക്ക എടുക്കുന്ന ഓരോ ക്യാരക്ടേഴ്സ്, ഇപ്പോ കഴിഞ്ഞ സിനിമ ഭ്രമയുഗം എടുക്കാൻ വെച്ചാൽ ആ ഭ്രമയുഗത്തിൽ നിന്നുള്ള ആ മമ്മൂക്കല്ല ഇത്. അടിമുടി മാറി, രൂപം കൊണ്ടും ഭാവം കൊണ്ടും ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും മാറി.
ഇതൊക്കെ കാണുമ്പോ ഒരു അസൂയ തോന്നിട്ട് വെറുതെ അങ്ങനെ ഡിഗ്രേഡ് ചെയ്യുന്ന കുറെ എണ്ണം ഇറങ്ങിയേക്കാണ്.
അങ്ങനെയാണ് മമ്മൂക്ക ഉണ്ട് ഉണ്ട് ഡിഗ്രേഡ് മനഃപൂർവ്വം തന്നെയാന്ന് പറയാം. ഇപ്പൊ നമുക്ക് പ്രത്യേകിച്ച് പറയാൻ വെച്ചാ ഈ സിനിമേനെ ഡിഗ്രേഡ് ചെയ്ത ആൾക്കാരുണ്ടല്ലോ, അവരുടെ മുൻകാല മമ്മൂക്ക സിനിമയുടെ അഭിപ്രായം നോക്കിയാൽ മതി. അത് മാത്രം നോക്കിയാൽ മതി, നമുക്കറിയാം അവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സക്സസ് ആയിട്ടുള്ള സിനിമകള്, റിവ്യൂസ് പറയലല്ല, തിയേറ്ററിൽ സക്സസ് ആയി സമീപകാലത്ത് മികച്ച സിനിമകളായിട്ട് പോയിട്ടുള്ള പല സിനിമകളെയും മനഃപൂർവ്വം മോശം എന്ന് തന്നെ പറഞ്ഞ ആ വ്യക്തികളാണ് ഇവര്. അപ്പൊ നമുക്ക് അത് തന്നെ മതി അവരെ സ്വഭാവം തിരിച്ചറിയാനായിട്ട്.
അവരുടെ സ്വഭാവം തിരിച്ചറിയാം.
സൈബർ ആക്രമണം എന്ന് തന്നെ പറയാം. ഈ സിനിമ ഇതുപോലെ സക്സസ് ആയിട്ട് പോവാ, ഇപ്പൊ ഇതുപോലെ റിവ്യൂസും കാര്യങ്ങളൊക്കെ വന്ന് മോശം ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് തന്നെ ഇപ്പോഴും ഇതാ നിങ്ങൾ കാണാം, തൃശ്ശൂർ രാഗം പന്ത്രണ്ട് അഞ്ച് ശനിയാഴ്ച എഴുതി വെച്ചോ, ഹൗസ്ഫുള്ളാണ്.
ഹൗസ്ഫുള്ളാണ് പടം. അതും ഏറ്റവും കൂടുതൽ സീറ്റുള്ള തിയേറ്റർ.
തൃശ്ശൂരത്തെ ടൗണിലെ ഏറ്റവും കൂടുതൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു തിയേറ്ററിലത്തെ അവസ്ഥയാണിത്, ഹൗസ്ഫുള്ളാണ്. ഇതിനു മുമ്പ് റിവ്യൂസ് ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ നടന്നില്ലേ? ജനങ്ങൾ എന്നും നല്ല സിനിമയെ സ്വീകരിക്കും. അത് ഏറ്റവും അറിവുള്ള ഒരു വ്യക്തിയാണ് മമ്മൂക്ക. അതാണ് മമ്മൂക്ക പ്രസ് മീറ്റിൽ പറഞ്ഞത്, നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമായി ജനങ്ങൾ കൈവിടില്ല, നല്ല സിനിമ ജനങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും.
ഇത്രയൊക്കെ ആക്രമിച്ചാലും ഡിഗ്രേഡ് ചെയ്താലും നല്ല പ്രൊഡക്റ്റുകളും നല്ല സിനിമകളും വിജയിക്കാൻ ചെയ്യും.
സക്സസ് അത് നൂറ് ശതമാനം സത്യം തന്നെയാണ്. അത് ഏറ്റവും കൂടുതൽ കൊറോണയ്ക്ക് ശേഷം നിങ്ങൾക്ക് തന്നെ അറിയാം മമ്മൂക്കയുടെ സിനിമകള്, mammootty കമ്പനി എന്ന് പറയുന്ന സിനിമ എടുത്തിട്ടുള്ള സിനിമകളൊക്കെ നിങ്ങൾക്കറിയാം. ജനങ്ങൾ തിയേറ്ററിലേക്ക് എത്തുമോ ഭയപ്പാടിലുണ്ടായിരുന്ന സ്റ്റോറികളെ പല സിനിമ ഇല്ലില്ല ഫാൻസ് ഈ കമ്പനി നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന് അടിവരയിട്ട് പറയുന്ന രീതിയിലാണ് മമ്മൂക്ക കമ്പനിയുടെ സിനിമകൾ പോകുന്നത്.
രണ്ടാമതൊന്നും ചിന്തിക്കണ്ട, mammootty കമ്പനി ഓക്കെ ബ്രാൻഡായി. അപ്പൊ ഇനിയും ഇതുപോലെ നല്ല നല്ല ചിത്രങ്ങൾ mammootty കമ്പനിക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.